പോകുന്ന ഒരു ദിവസമാണ്. സോ ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടാനും കൂടെയാണ്. കുറെ നാളായില്ലേ നിങ്ങളെയൊക്കെ കണ്ടിട്ട്, സ്റ്റേജൊക്കെ ഫേസ് ചെയ്യാൻ. Thank you, thank you. നിങ്ങളെല്ലാം വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
കല്യാണ ശേഷം ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരുമിച്ച് വരുന്നത്?
അതെ, കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ്. ഇപ്പൊ അധികം നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും അധികം വരാറില്ല, റയറായിട്ടാണ് വരുന്നത്. ആക്ച്വലി എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ, നിങ്ങളെല്ലാവരും വരുമെന്ന് എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you. വേറെ എന്തെങ്കിലും ചോദിച്ചോ? കുറെ നാളായി.
ആരതി തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണോ?
അതെ അതെ, അത് ഒറ്റ
റെഡി. മിസ് ചെയ്തു കുറെ നാൾ.
ആ, അതെ അതെ. ഞാൻ ആക്ച്വലി ബിഗ് ബോസിൽ പോണതിന് മുന്നേ ഒരു 7 വർഷം GG ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി മെഡിക്കൽ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. നൈറ്റ് IP പേഷ്യന്റിന്റെ. സോ അത് ബിഗ് ബോസിന് ശേഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ സർവീസ് കുറച്ച് പേരിലേക്ക് എത്തത്തുള്ളൂ. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ സർവീസ് എത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു 3 വർഷം. സോ ഇതിപ്പോ റൈറ്റ് ടൈം ആണെന്ന് എനിക്ക് തോന്നുന്നത്. സോ ഫൈനലി ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് ജോയിൻ ചെയ്യാണ്. സോ thank you, ഇനി ബ്ലെസ്ഡ്.
എനിക്ക് ആര്യ ചേച്ചിയുടെ ഡിസൈൻസ് കൊള്ളാം, അടിപൊളി.
ആ.
ഇത് സൂര്യ ജസ്കി എന്ന് പറയുന്ന ഫ്രണ്ടാണ് ചെയ്തത്.
അതെ അതെ, ഇത് ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള സൂരജ് SK ആണ്.
ചെയ്തത്. ഇത് ഞാൻ ഇട്ട കോസ്റ്റ്യൂം ഞാൻ
ഒരു
ഓക്കെ ഓക്കെ.
ദിവസം കൊണ്ടാണ് പുള്ളിക്കാരൻ ഡിസൈൻ ചെയ്തത്.
ചെയ്തത്.
നൈസ്.
എങ്ങനെയുണ്ട്?
അച്ഛന്റെ ഇഷ്ടപ്പെട്ടില്ല?
ഓ, ഈ നമ്മുടെ കല്യാണത്തിന് ശേഷം ഹണിമൂണൊക്കെ പോയല്ലോ.
ആ അതെ.
അപ്പൊ അത് ഇടയ്ക്ക് വെച്ചിട്ട് തിരിച്ച് പിന്നെ വന്നു.
ആ അല്ല, ഈ മാസം ഉണ്ട്.
അപ്പൊ ഭയങ്കര തിരിച്ചു പോകും പിന്നെ.
ആ തിരിച്ചു പോകുന്നു, അടുത്ത് പോകുന്നുണ്ട്. ഡേറ്റ് പറയുന്നില്ല. അത് കാരണം ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് വെച്ച് എനിക്ക് ന്യൂമോണിയയുടെ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. അപ്പൊ ഒന്ന് റെസ്റ്റ് എടുത്തതാ. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞു.
അല്ല, ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണും.
അതെ, കാണുന്നു. അപ്പൊ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത ഇനിയിപ്പോ പോകുന്നുണ്ട്. മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു ഭാഗ്യമാവാനാണ് ചാൻസ്. ഈ മാസം എന്തായാലും ഒരു ട്രിപ്പ് ഉണ്ടാവും.
കുഴപ്പമില്ല. അപ്പം വെടിനിർത്തലൊക്കെ ഉണ്ടായിക്കൊണ്ട് കുഴപ്പമില്ല.
അയ്യോ, അല്ല അങ്ങനെ, അതെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതും കൂടെ നോക്കിയിട്ട് നമ്മൾ പോകുന്നുള്ളൂ.
അല്ലേ, ഭയങ്കരമായിട്ട് ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോഴേ.
ഇപ്പൊ യുദ്ധ, അതെ, അല്ല, എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പലരും സോഷ്യൽ മീഡിയയിൽ ഫേക്ക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ എന്താ പറയാ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതിന്റെ ബേസിസിൽ അറിവില്ലായ്മ കാരണം പലരും സ്റ്റോറീസ് ഇടുന്നതായിട്ടും കണ്ടു. അപ്പം നമ്മുടെ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നതെന്നുള്ള പല കാര്യങ്ങളും നമ്മുടെ മീഡിയാസ് പോലും കറക്റ്റായിട്ടായിരിക്കത്തില്ല കൊടുക്കുന്നത്. സോ അതിന്റെ ബേസിസിൽ നമ്മൾ എന്തെങ്കിലും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള പലരും എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സാധാരണക്കാരെത്തുമ്പോൾ അത് ജഡ്ജ് ചെയ്യും. ചിലർ അത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരും കാണും. സോ വെറുതെ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട്.
അത് സോഷ്യൽ മീഡിയ അല്ലല്ലോ, ന്യൂസ് ചാനൽ തന്നെയല്ലേ ചെയ്യുന്നത്.
നമുക്ക് അതെ, ഞാൻ പറഞ്ഞ ന്യൂസ് ചാനലും അതാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ന്യൂസ് ചാനലും അല്ല, പല ന്യൂസ് ചാനൽസിലും ഇതേപോലെ കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ് ആയിരിക്കും, ഇൻഫർമേഷൻ ആയിരിക്കത്തില്ല അവർ പാസ് ചെയ്യുന്നത്. കാരണം ഗവൺമെന്റിന്റെ കാര്യങ്ങളെല്ലാം സീക്രട്ട് ആയിട്ടാണ് വെക്കുന്നത്. അവരെപ്പോഴും വന്ന് മീഡിയയുടെ അടുത്ത് വന്ന് പറയത്തില്ല. പക്ഷെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള നമ്മുടെ എന്താ പറയാ, ലേഡി കേനൽസ് ആയിട്ടുള്ള കുറച്ച് പേര് വന്ന് പറഞ്ഞത് പ്രോപ്പർ ആയിട്ടുള്ള അവരുടെ മിഷനും കാര്യങ്ങളാണ് പറഞ്ഞത്. അതേപോലെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്താൽ മാത്രം അത് നമ്മൾ വിശ്വസിക്കുക. അതിങ്ങനെ അവിടെ ഇത് ചെയ്തു, ഇതിങ്ങനെ നടന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വെറുതെ സ്പ്രെഡ് ചെയ്ത് അതിന്റെ ബേസിസിൽ കുറെ പേര് എന്താ പറയാ സോഷ്യൽ മീഡിയ റീസെന്റ് കണ്ടായിരുന്നു. അത് ആക്ച്വലി സത്യം പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടാണ് അതിന്റെ ബേസിസ് അല്ലേ? ശ്രദ്ധിച്ചില്ല, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം അതുവഴി അവർക്ക് റീച്ച് വെറുതെ കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല, പേര് പറയണ്ട, പൊതുവെ ന്യൂസ് കാണാറുണ്ടോ അതോ കാണാൻ നിർത്തിയോ?
ഞാൻ ന്യൂസ് കാണാറുണ്ട്. ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വിഷമകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചില ഡിസിഷൻസ് എടുക്കേണ്ടി വരും. അതിനാണ് നമ്മുടെ എന്താ പറയാ ഗവൺമെന്റും നമ്മുടെ സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഉള്ളത്. സോ അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്തോളും.
ഈ യുദ്ധമല്ലല്ലോ നടക്കുന്നത്, നമ്മൾ ഡിഫെൻസ് ചെയ്തോണ്ടിരിക്കല്ലേ.
ഡിഫെൻസ് ചെയ്യും. ഞാൻ പറഞ്ഞ അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ
പൊടി മാല ഇതാണോ, ഡയമണ്ട് ആണോ?
ഡയമണ്ട്സ്.
തോന്നുന്നുണ്ട് അങ്ങനെ.
ചെറുതായിട്ട് തിളങ്ങുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വിശ്വസിച്ചു.
റോബിൻ ചേട്ടൻ കല്യാണത്തിന് ശേഷം ഡയമണ്ട് കൊടുത്തുന്നൊക്കെ ഇങ്ങനെ.
അല്ലല്ല, റോബിൻ ചേട്ടൻ കല്യാണത്തിന് ശേഷം സ്നേഹം കൊടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങളെ കല്യാണത്തിന്റെ അന്ന് റിസപ്ഷന്റെ അന്ന് കുട്ടിക്കാലിൽ ചോദിച്ച ആൾക്കാരാണ്, മനസ്സിലായില്ലേ?
ആഹാ, ഡയമണ്ട് രൂപത്തിൽ.
അല്ലേ? ബ്രോയാണ് ചോദിച്ചത്.
കുഞ്ഞിക്കൽ
ഞാൻ വന്നിട്ടില്ലായിരുന്നു കല്യാണത്തിന്.
അപ്പം
അത് വീണ്ടും ചോദിക്കുന്നില്ല.
അല്ല, സമയമാകുമ്പോ എല്ലാം അതിൻ്റെതായിട്ടുള്ള സമയത്ത് നടക്കും, അത്രേ ഉള്ളൂ.
ആ അല്ല, അപ്പൂപ്പനും അമ്മൂമ്മക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും.
ആ അപ്പൂപ്പ അമ്മ ആവട്ടെ, അച്ഛനും അമ്മയല്ലേ ഇപ്പം.
ആ അല്ല, അവർക്ക് അങ്ങനെ ആവാൻ.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്. അവർക്ക് ഓൾറെഡി അപ്പൂപ്പനെ അമ്മൂമ്മമാരാണ്.
തൽക്കാലം ചേച്ചിയുടെ കൊച്ചിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ.
അതെ, നമ്മളെ സിസ്റ്ററിന്റെ മോളുണ്ട്.
ആഹാ, ഓക്കെ, അപ്പൊ all the best.
Thank you, thank you bro, thank you, thank you. ഒരുപാട് സന്തോഷം.
നടക്കട്ടെ.
വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല.
ആ
മറ്റേ ഇൻസ്റ്റഗ്രാമിൽ യാത്രയുടെ പോസ്റ്റില് കുഞ്ഞു പിള്ളേരെ പോലെ ആരതിന്ന് കണ്ടായിരുന്നു.
അതെ. ആ അല്ല, ആരതി ബേസിക് ഞാൻ പറയില്ല, ആരതി എന്ന് പറഞ്ഞ ഒരു വ്യക്തി മീൻസ് എന്താ പറയാ, പബ്ലിക്കിൽ അല്ലെങ്കിൽ സോഷ്യലൈസ് ചെയ്യുമ്പം ഉള്ളത് ആ ഒരു രീതിയിലായിരിക്കും.
അങ്ങനെയാണോ വൈഫ്?
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പേഴ്സണൽ സ്പേസിൽ പുള്ളിക്കാരി നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുട്ടിയായിട്ടിരിക്കും.
എപ്പോഴും ആ പോസ്റ്റുകൾ കാണാറുണ്ട്, ആ കുഞ്ഞ് ഇതിനോടുള്ള
അതെ. സിസ്റ്ററിന് ഏതാണ് ഇഷ്ടം? കുട്ടി കുഞ്ഞായിട്ടുള്ള ആളിനെയാണോ? അതെ.
കുഞ്ഞായിട്ടുള്ള നിഷ്കളങ്കത എപ്പോഴും കാണുന്നത്.
അങ്ങനെയല്ല, എല്ലാവരും അവരൊരു കംഫർട്ട് സോണിൽ അല്ലെങ്കിൽ ഒരു ആ ക്ലോസ്ഡ് ആയിട്ടുള്ള സർക്കിളില് നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ വേറൊരു രീതിയായിരിക്കും. അൺനോൺ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് ചിലപ്പോൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് കുറച്ച്
റോബിൻ ചേട്ടന്റെ ഒരു അഗ്രഷൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്
അതൊക്കെ കഴിഞ്ഞില്ലേ?
അല്ല, ഞാൻ അല്ല, ആക്ച്വലി സത്യം പറഞ്ഞാ
അതിനൊരുപാട് ഫാൻസ് ഉണ്ട്.
ഞാൻ ബേസിക്കലി ഞാൻ കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള ആളാണ്.
റോബിന്റെ ഫാൻസാ.
പക്ഷെ ഇപ്പൊ കുറെയൊക്കെ കൺട്രോൾ ആയില്ലേ?
ഇപ്പം കേൾക്കുമ്പോ ഭയങ്കര കാമായിട്ട്
പണ്ടത്തെ പോലെ ഇപ്പൊ ബഹളമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
എന്റെ
സംസാരിക്കുന്നു.
അതെ, See, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ ഒരു ഒരിക്കലും എന്റെ അഗ്രഷൻ ഒരു നല്ല കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാൻ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു, ഭയങ്കര ബഹളവും കാര്യങ്ങളും, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പം കുറെ പേർക്ക് എന്താ പറയാ, ലൈക്ക് എന്തിനാണ് ഒരു ഡോക്ടറായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ചിന്തിച്ചിട്ടുണ്ട്.
അത് മാറ്റിയെടുത്തത് പൊടിയാണോ ശരിക്കും ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ?
അല്ല, അങ്ങനെയല്ല, പൊടിക്ക് അതിലൊരു പങ്കുണ്ടെങ്കിലും മെയിനായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലേ? ഇപ്പൊ ബ്രോ ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ബ്രോ തന്നെ വിചാരിക്കണ്ടേ, അല്ലേ?
യെസ് യെസ്.
ചാനലിന്റെ പേര് പറയട്ടെ. സോ അതാണ് പറഞ്ഞ, സി, എന്റെ അഗ്രഷൻ ഒരിക്കലും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് കുട്ടികൾ ഒരിക്കലും അത് അനുകരിക്കുകയും ചെയ്യരുത്, അത് അക്സെപ്റ്റും ചെയ്യരുത്. അതെന്റെ ഒരു നെഗറ്റീവ് ക്വാളിറ്റിയാണ്. അത് മാക്സിമം ഞാൻ മാറ്റാനും ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. സോ ഒരിക്കലും അഗ്രഷൻ ഇഷ്ടപ്പെടരുത്, അത്രേ ഉള്ളൂ.
ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ആയിട്ട് ആൾക്കാർ കാണുന്നത്.
അതെ, സി, ദേഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഫേക്ക് ആയിട്ട് ചെയ്യാൻ പറ്റില്ല.
അതെനിക്കട്ടെ.
ദേഷ്യം വന്ന ദേഷ്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ചില സാഹചര്യം അനുസരിച്ച് നമ്മൾ മാറുക, അത്രേ ഉള്ളൂ.
പൊടി പൂർണ്ണമായിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നില്ലെങ്കിലും കുറച്ചൊന്നും അകലം പാലിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. അതെങ്ങനെ, ആ ലൈഫ് എങ്ങനെയുണ്ട്?
സമാധാനമുണ്ട്. അല്ല, അങ്ങനെയല്ല.
പക്ഷെ റോബിൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കൂടെ വളർന്നു വന്ന ഒരാളാണ്.
അതെ, അത് പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ നമുക്ക് നമ്മുടെ വെഡിങ്ങിലാണെങ്കിലും കുറച്ച് പ്രൈവസി വെച്ചത് എൻഗേജ്മെന്റിലുണ്ടായ എക്സ്പീരിയൻസ് കാരണമുണ്ട്. അതുകൊണ്ട് പേഴ്സണലി നിങ്ങളുടെ ആരുടെ അടുത്തും വിരോധം ഉണ്ടായിട്ടല്ല. നമ്മുടെ ലൈഫിൽ വൺ ടൈം മാത്രം ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. നമുക്കന്ന് നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ച് പ്രിയോറിറ്റി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ വെഡിങ്ങിന് ശേഷമുള്ള ലൈഫിൽ കുറച്ച് സമാധാനം കിട്ടണമെങ്കിൽ എൻ്റെ എൻഗേജ്മെന്റിലെ എക്സ്പീരിയൻസും കൂടെ വെച്ച് നോക്കിയപ്പോ
അല്ല, ഈ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോ തന്നെ റോബിൻ ആവാനുള്ള കാരണവും മീഡിയ പിന്നെ അല്ലേ?
ആണോ? അപ്പോ കുറെ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നില്ലേ?
എല്ലാരും ഒരുവിധം എല്ലാരും.
എല്ലാവരും എല്ലാം ആക്കുന്നത് അപ്പൊ മീഡിയ ആണ്.
ആ ആ
അപ്പൊ അവർക്ക് സ്വന്തമായിട്ട് ടാലന്റ് എഫേർട്ട് ഒന്നും വേണം.
ഒരു സെക്കൻഡ്. ഇതില് എന്നെ ഞാൻ ആക്കിയതിൽ ഒരു മേജർ പങ്കും മീഡിയക്ക് തന്നെയാണ്.
യെസ്.
അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
അത് പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻ വേണം.
അത് അല്ലല്ല, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ എൻഗേജ്മെന്റ് ഒരു പേഴ്സണൽ കാര്യമായിരുന്നു അന്ന്.
ആ
പക്ഷെ കുറച്ച് കുഴപ്പമില്ല, അതിപ്പോ അങ്ങനെ അത്രേ ഉള്ളൂ.
അല്ല, സ്നേഹം കൂടിയ കൊണ്ടല്ലേ?
അതാകുമ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. ഇപ്പൊ ബ്രോ ആണെങ്കിലും കാര്യം പറയുന്നില്ല. ഞാൻ ഒരിക്കലും എന്നെ വളർത്തിയത് മീഡിയ അല്ലെന്ന് ഒരിക്കലും പറയത്തില്ല. കാരണം ഞാൻ ഇറങ്ങിയ സമയത്ത് എല്ലാ സ്ഥലത്തും വന്ന് നിങ്ങൾക്കാണെങ്കിലും കണ്ടിട്ട് കിട്ടുന്നുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കണ്ടിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഞാനിപ്പം എല്ലാത്തിൽ നിന്നും ബാക്ക് ഓഫ് ചെയ്ത് നിൽക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആണ് പയ്യെ പയ്യെ ഓരോ
Hello check check hello check
ഞാൻ ആദ്യം പറഞ്ഞത് പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളിൽ കുറച്ച് ലിമിറ്റേഷൻസ് വെച്ചാൽ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടി പീസ്ഫുൾ ആയിട്ട് പോവാം.
കാര്യങ്ങൾ. അല്ല അല്ല എന്ന് വെച്ചാൽ ലൈക്ക് എന്താ പറയാ, പണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, റിയൽ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് നമ്മൾ ഞാൻ ഭയങ്കര ഓപ്പൺ ആണ്.
hello check check hello check check 1 2 3 4 5 5 4 3 2 1.
അപ്പൊ എന്റെ ഇമോഷൻസ് ഭയങ്കര എക്സ്ട്രീം ആണ്.
Hello check.
Check.
ശരി, അപ്പൊ okay.
Hello, check. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. 5.